ഹലോ.
ഹലോ,
ആ, ആരാണ്?
ഫസലല്ലേ ഇത്?
അതെ.
അല്ല, നിന്റെ യൂട്യൂബിലൊരു വീഡിയോ കണ്ട് അങ്ങനെ വിളിച്ചതാ.
ആ, ആരായിരുന്നു?
ഈ നിമിഷപ്രിയ മലയാളിയല്ലേ, റൈമ മലയാളം എന്ന് വെച്ചിട്ട് ഇതിട്ടല്ലോ നീ.
ആ ആ നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെതാ?
ആ,
എന്റേത് ഉസ്മാൻ.
ഓക്കെ. നിങ്ങൾ എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ കർണാടകയിൽ നിന്ന്.
ആ, എന്തായിരുന്നു?
അതെ, അവ അവൾ മലയാളിയല്ലേ ഇവന് മലയാളം എന്ന് വെച്ചിട്ട് യൂട്യൂബിൽ ഇതിട്ടുണ്ടല്ലോ.
എങ്ങനെ? ആ, അതെ, രണ്ടാളും മലയാളിയല്ലേ? അതിലെന്തോ തിരക്ക് തെ- തെറ്റുണ്ടോ?
ഏ ഏ ചങ്ങായി, ഞാൻ നിന്നോട് നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ?
രണ്ടാളും. ആ, ചോദിച്ചോളൂ.
ഏ റഹീമിന് പണം പിരിച്ച ആൾക്കാർ അത് സംഘടനയായിട്ട് അവർ ഏറ്റെടുത്ത് മുസ്ലിങ്ങൾ പിരിച്ച്, ഹിന്ദുക്കൾക്ക് സംഘടന ഇല്ലേ?
ആ, ഉണ്ട്.
അവർക്ക് പാർട്ടി ഇല്ലേ? അവർ അവരുടെ അവർ അവർക്ക് നേതാക്കളില്ലേ?
ഹിന്ദുക്കൾക്ക് മുസ്ലിം
അവർക്ക് പിരിക്കാൻ പറ്റൂല, ജനങ്ങൾ കൊടുക്കില്ലെന്ന് പറഞ്ഞാ അവർ ഇത് ഇവർ മുസ്ലിങ്ങൾ മുൻകൈ
അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് മുസ്ലിം സംഘടന മാത്രമാണോ പിരിച്ചത്? അല്ലല്ലോ, കേരളത്തിലുള്ള എല്ലാ ആളുകളും പിരിച്ചിട്ടല്ലോ.
അല്ല. ഏ ചങ്ങായി, ഇത് മുസ്ലിങ്ങൾ മുൻകൈ എടുത്ത് മുസ്ലിങ്ങൾ പിരിച്ച്, അതേപോലെ ഹിന്ദു ഹിന്ദുക്കൾക്ക് നേതാക്കളില്ലേ? അവർ മുൻകൈ എടുത്ത് അവർ പിരിക്കൊ.
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണോ,
ഏ ചങ്ങായി, നീ ചാണകം തിന്ന് നീ ചാണകം തിന്ന് കഴിഞ്ഞ് മുസ്ലിങ്ങളെ നെഞ്ഞത്ത് കയറിയണ്ടല്ലോ നാ മോനെ, നിന്റെ അമ്മയ്ക്ക് പൊട്ട് ബേവർസിന്റെ മോനെ.
നിങ്ങൾ വീട്ടുകാരെന്തെങ്കിലും തിന്നുന്നുണ്ട് അത് എന്നോട് പറയരുത്. നിങ്ങൾ വിഷയം പറയാൻ വിചാരിച്ച് മാത്രം പറഞ്ഞാൽ മതി.
ഏയ്
നിങ്ങൾ എന്തിനാണ് വിളിച്ചത് ആ വിഷയം പറയൂ.
വിളിച്ച നിന്റെ അമ്മയ്ക്ക് പൊട്ട ഇന്ത്യ മോനെ, മുസ്ലിങ്ങളെ നെഞ്ഞത്തേക്ക് ഇത് സംഘികൾ ചാണകം തിന്നിട്ട് മുസ്ലിങ്ങൾ നെഞ്ഞത്ത് കയറാൻ വന്നിട്ട് നായി ബേവർസിന്റെ മോനെ.
നിങ്ങളെ വീട്ടുകാർ തിന്നുന്ന കാര്യമൊന്നും എനിക്ക് അറിയണ്ട. ഓക്കെ, നിങ്ങൾ നിങ്ങളെ വീട്ടുകാർ തിന്നുന്ന കാര്യം എന്നോട് പറയണ്ട. നിങ്ങൾ വിഷയം പറയൂ.
ഏ നായി മോനെ, നീര് നീര് തിന്ന് നീരെ തിന്നേണ്ടത് നീരോ സംഘികൾ ചാണകം തിന്നേണ്ടത് നീരോ ഗോമൂത്രം കുടിക്കുന്ന നായി ബേവർസിന്റെ മോനെ.
നിന്റെ വീട്ടുകാർ തിന്നുന്നത് പറയാനാണോ നീ ഇപ്പൊ എന്നെ വിളിച്ച്?
നീ ഇന്നലെ നീ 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 ഭയങ്കരമായിട്ട് കളിക്കുന്നത് കർണാടകയിൽ വിളിക്കുന്നുണ്ട്, തല കൊത്തിട്ട് ഫുട്ബോൾ കളിക്കും ഞങ്ങള്, മനസ്സിലായോ?
ആ, നിങ്ങള് നിങ്ങള് നിങ്ങൾക്കിപ്പോ എന്താ പ്രശ്നം?
കളി ഇന്ത്യ മോനെ, ഫുട്ബോൾ നീ തല കൊത്തിട്ട് ഫുട്ബോൾ കളിക്കും ഞങ്ങള്. മുസ്ലിങ്ങളോട് നിന്നെ ഇതാക്കാൻ നിൽക്കണ്ട, നീ കുരക്കാൻ നിൽക്കണ്ട മോനെ. നീ വേറെ രണ്ട് പെണ്ണുങ്ങൾ നിന്നെ പെട്ടു എന്നോട് പറയില്ല. നീ യൂട്യൂബിൽ റെക്കോർഡാക്കി യൂട്യൂബിൽ ഇടാൻ വേണമെങ്കിൽ പറയുന്ന മോനെ നിന്നെ. നീ സംഘികളെ ചാണകവും നീ എന്റെ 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 വീട്ടുകാരോട് വർഗീയത പറയുന്നില്ല മോനെ.
നീ നിന്റെ വീട്ടിലെ നിന്റെ നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് നീ എന്നോട് വിളിക്കണ്ട പറഞ്ഞല്ലോ.
എന്റെ വീട്ടുകാർ വർഗീയത പറയുന്നില്ല, എന്റെ വീട്ടുകാർ തമ്മിൽ അടിപ്പിക്കുന്നില്ല.
നീ നിന്റെ വീട്ടുകാരെ വിളിക്കുന്നത് പോലെ തന്നെയാണോ മറ്റുള്ളവരെ വിളിക്കുന്നത്?
ഇന്ത്യ നിങ്ങൾക്ക് ഇതുപോലെ എത്ര പേര് എത്ര ഫോൺ വിളിക്കുന്ന.
നീ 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 വിളിച്ചപ്പോ എന്താണ്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കർണാടകയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് എന്നെ അങ്ങ് തീർക്കുമെന്നാണ്, തട്ടിക്കളിക്കും എൻ്റെ തല എന്നാണ് പറയുന്നത്. ചാനലിലൊക്കെ തന്നെ ആ റെക്കോർഡ് ഇട്ടാലും ഒരു പ്രശ്നമില്ല, റെക്കോർഡൊക്കെ ഇടൂ എന്ന് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് എന്നെ ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇന്നത്തരം തെറികളൊക്കെ വിളിച്ച ആളുകൾ ആരൊക്കെയാണെന്ന് ഇവിടുത്തെ സിസ്റ്റം സംവിധാനത്തിലൊക്കെ അറിയേണ്ട ആവശ്യമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കർണാടകയിൽ നിന്ന് വിളിച്ചിട്ടുള്ള വ്യക്തിയുടെ ഫോൺ നമ്പറാണ് ഞാനിവിടെ കൊടുത്തത്. എന്നെ വിളിച്ച് എൻ്റെ തല തട്ടിക്കളിക്കുമെന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫോൺ നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ മറ്റൊരു കോളും എനിക്കെതിരെ എന്നെ തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഫോണുണ്ടായിരുന്നു. അത് നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിക്കും. അതിനു മുമ്പായിട്ട് ഈ കർണാടകയിൽ നിന്ന് വിളിച്ച വ്യക്തി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇവർക്ക് എന്തുകൊണ്ടാ എന്നെ വിളിച്ച് ഇത്രത്തോളം എന്നെ അങ്ങ് തീർക്കുമെന്ന് പറഞ്ഞൊക്കെ വിളിക്കുന്നത്? ഒരൊറ്റ കാരണമേ ഉള്ളൂ. നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള നിമിഷപ്രിയയുടെ വീഡിയോ കണ്ടിട്ട് കുരുപൊട്ടിയിട്ടാ. നിമിഷപ്രിയയുടെ വിഷയത്തിൽ നമ്മൾ എന്താണ് മുന്നോട്ട് വെച്ചത്? വളരെ കൃത്യമായ യാഥാർത്ഥ്യം മാത്രമല്ലേ.
നിമിഷപ്രിയയെ ഒരു മാസത്തിനുള്ളിൽ വധശിക്ഷ നടപ്പിലാക്കുമെന്ന് യമൻ പുറത്തിറക്കിയത് നമ്മുടെ മാധ്യമങ്ങളിലൂടെ വാർത്ത വന്ന സമയത്ത് ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് നമ്മുടെ രാജ്യത്തേക്കാൾ നല്ല നിയമങ്ങളാണ് യമനിലുള്ളത് എന്നും നമ്മുടെ രാജ്യത്തെക്കാളും സ്ട്രോങ് ആണ് യമനി എന്നും അങ്ങനെ നമ്മുടെ രാജ്യത്തെ പോലും മോശമാക്കി യമൻ നല്ലതാണ് എന്ന് അത് മാത്രല്ല ഈ എടുത്തു പറയുന്നുണ്ട്. ഈ പറയുന്ന ഈ നിമിഷപ്രിയ തെറ്റ് ചെയ്തവളാണ് ആ ആ പറയുന്നവർ, അതായത് അത് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കട്ടെ, അതായത് നിമിഷപ്രിയയെ വളരെ പെട്ടെന്ന് തന്നെ യമൻ ശിക്ഷയൊക്കെ നടപ്പാക്കട്ടെ എന്ന ഒരുപാട് കമന്റുകൾ, ഇത്തരത്തിലുള്ള ഒരു കമന്റുകൾ നമ്മൾ അബ്ദുൾ റഹീമിന്റെ വിഷയത്തിൽ കണ്ടിട്ടില്ലായിരുന്നു, ആരും തന്നെ ഇട്ടിട്ടില്ല. സുബോധമുള്ള ഒരാളും നമ്മുടെ രാജ്യത്തെ ഒരു പൗരൻ പുറത്തേത് രാജ്യങ്ങള് അവർക്കെതിരെ നിയമങ്ങൾ പാസ്സാക്കിയാൽ നമ്മളത് അനുകൂലിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോ ഇവിടെ ഒരു വിഷയം വരുമ്പോൾ ആരും ഇവിടെ ഒന്നും പറയാതെ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിമിഷപ്രിയയുടെ വിഷയം വരുമ്പോഴും അതേപോലെ ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നാ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അതെങ്ങനെയാ നിമിഷപ്രിയയുടേത് മോശവും അബ്ദുൾ റഹീം എന്ന വ്യക്തിയുടേത് മോശമല്ലാതെയാവുന്നതും? നമ്മൾ പ്രത്യേകം ഓർക്കണം, നമ്മുടെ രാജ്യത്തുള്ള നിയമമല്ല ഇതൊന്നും നിലവിൽ നടപ്പിലാക്കുന്നത്. മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പുറത്തുള്ള രണ്ട് രാജ്യങ്ങളാണ് രണ്ട് പേർക്കെതിരെയും വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഒന്ന് സൗദി അറേബ്യ ആണെങ്കിൽ മറ്റൊന്ന് യമന്. ഈ രണ്ട് ഭരണകൂടങ്ങളും ഇവര് തെറ്റ് ചെയ്തു എന്ന് അവര് ഉറപ്പായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ സൗദി അറേബ്യയിൽ നമ്മൾ പണം കൊടുത്ത് അവിടെ നിന്ന് കൊണ്ടുവന്നു. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് അവസാന ശ്രമം എന്നോണം വളരെ വലിയ രീതിയിൽ തന്നെ സംവിധാനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ തെറ്റ് ചെയ്തു ഒരാൾ തെറ്റ് ചെയ്തു ഒരാൾ തെറ്റ് ചെയ്തില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ നെറുകേടാണ്. പുറത്ത് രാജ്യങ്ങളെ സംബന്ധിച്ച് രണ്ടുപേരും തെറ്റ് ചെയ്തു എന്നാണ് അവര് മുന്നോട്ട് വെക്കുന്നത്. പരമാവധി നമ്മുടെ സംവിധാനങ്ങൾ നിമിഷപ്രിയയെയും ഇവിടെ എത്തിക്കട്ടെ എന്നാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിനെ എതിർത്ത് പറയുന്ന ഓരോ ആളുകളും ഈ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരാണ് എന്ന് നമ്മൾ ചൂണ്ടുമ്പോൾ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ആൾ പ്രശ്നമാണ് എന്ന് പറയുന്നത് എവിടത്തെ ന്യായമാണ്? ഇതൊന്നും ഇവിടെ ആരും തുറന്നു പറയാഞ്ഞിട്ടാണ്. ഇതൊക്കെ നിരന്തരം ഇവിടെ പൊതുസമൂഹത്തിലേക്ക് ആളുകൾ തുറന്നു പറയുമ്പോൾ ഇത്തരം നെറികെട്ടവന്മാര് വിഷയങ്ങൾ വരുമ്പോൾ അടങ്ങി നിന്നോളൂ. അതിനു വേണ്ടി തന്നെയാ നമ്മൾ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുന്നത്. അത് കണ്ട് കൂരു പൊട്ടി വിളിക്കുക. ഇതേപോലെ മറ്റൊരുത്തൻ വിളിച്ചിട്ടുണ്ട് മറ്റൊരു വിഷയമായിട്ട്, എന്നെ തീർക്കുമെന്ന് തന്നെയാ പറഞ്ഞത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹലോ,
ഹലോ, ഇതാരാണ്? Fasal Karatt?
അതെ, ആരാണ് വിളിക്കുന്നത്?
ആ, എല്ലാ നിങ്ങളെ വീഡിയോസെല്ലാം കാണുന്ന ആളാണ്.
ആ ആ ആരാണ് വിളിക്കുന്നത്?
ഞാൻ ഇവിടെ നിന്നാണ്, കോഴിക്കോട്ടാണ്.
ആ ഹാ ഹാ പറഞ്ഞോളൂ. എന്തായിരുന്നു പേരെന്തായിരുന്നു
എന്താണ് ഈ പിന്നെ ഫുള്ള് വർഗീയതല്ലോ, മുസ്ലിങ്ങൾക്കെതിരായിട്ട് ഫുള്ള് വർഗീയതല്ലേ പറയുന്നത്.
നിങ്ങളെ? പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷബീർ.
ആ ഓക്കെ. ഇതിൽ ഹുസൈൻ എന്നാണല്ലോ പേര് കണ്ടേ.
ആ ഹുസൈൻ, നമ്മളെ കമ്പനിന്റെ പേരിൽ, കമ്പനിക്കാരുടെ പേരിലിട്ടേ.
ആ ഓക്കെ ഓക്കെ. പിന്നെ ഞാന് മുസ്ലിങ്ങൾക്കെതിരെ ഇത് ഇന്നേ വരെയായിട്ട് ഒരു വീഡിയോ ചെയ്തില്ലല്ലോ.
ആ
ഞാൻ ചെയ്യുന്നത് ഹമാസിനും ഹിസ്ബുള്ളക്കൊക്കെ എതിരായിട്ടല്ലേ.
അല്ല, നിങ്ങൾ ഇസ്ലാമിനെതിരെ ഭയങ്കരമായിട്ട് ശക്തമായി പ്രതികരിക്കണ്ടല്ലോ. നിങ്ങൾ എന്തേലും ഇസ്ലാം നിങ്ങൾ എന്തേലും ഇതാക്കിയോ ചെയ്തോ?
അത് നിങ്ങളെ തെറ്റിദ്ധാരണയാണ്. ഞാൻ ഹിസ്ബുള്ളക്കും ഹമാസിനും ഹൂത്തിക്കും
എല്ലാ സുഹൃത്തെ, നമ്മളെല്ലാവരും ഒരു മതത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഏഹ് ഇങ്ങനെയൊക്കെ വരുമ്പോ നമ്മളെ എല്ലാവരും കൂടി ഈ ഹിന്ദു സമൂഹം ക്രിസ്ത്യൻ സമൂഹം നമുക്ക് എതിരായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്, അറിയോ?
നിങ്ങള് നിങ്ങള് നിങ്ങ നിങ്ങള്
നിങ്ങൾ ഈ ഓരോ വീഡിയോസും അതിന് ഇതായിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്.
അല്ല, ഇനി ഞാൻ പറയട്ടെ. ഏ ഞാൻ ഇവിടെ ഹമാസിനെയും ഭീകരവാദികളും എങ്ങനെ അതാണ് അത് മുസ്ലിങ്ങളെ എതിർക്കാന്ന് നിങ്ങൾ പറയും, അത് ശരിയാണോ നിങ്ങൾ പറയുന്നത്?
എടോ, ഹമാസ് ഭീകരവാദി എന്ന് ഞാനോട് പറഞ്ഞോ? ഞാൻ ഇവിടെ ആരെ ഭീകരവാദി? ഇസ്രായേൽ ഭീകരവാദിയല്ലേ? അത്രയും ഇപ്പൊ ചെറിയ ചെറിയ പൈതങ്ങളെ കൊല്ലുമ്പോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിന്റെ കുടുംബം എന്റെ മക്കളെ ഇതേമാതിരി കൊന്ന എന്താ നിങ്ങൾ പ്രതികരിക്കില്ലേ?
അല്ല, ഇസ്രായേൽ ഒരു രാജ്യമല്ലേ? is Israel രാജ്യമല്ലേ? ഇസ്രായേൽ രാജ്യമല്ലേ?
ഏഹ്
ഇസ്രായേൽ ഒരു രാജ്യമല്ലേ? നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാൻ ഭീകരവാ ഞാനൊന്ന് പറയട്ടെ, പാകിസ്ഥാൻ ഭീകരവാദികൾ വന്ന് ഇവിടെ ഉള്ള ആരെങ്കിലും കൊലപ്പെടുത്തിയാൽ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയാൽ നമ്മുടെ രാജ്യം അവിടെ പോയിട്ട് കൊണ്ടുവരൂലേ?
അതില് ഇവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ആർ എസ് ഭീകരവാദിയല്ലേ? ഇന്ത്യനെ ഇന്ത്യക്ക് ഒറ്റ കൊടുത്ത് പാകിസ്ഥാനെ ഒറ്റ കൊടുത്ത് നാൽപ്പത് പട്ടാള സൈനികരെ കൊന്നത് തീവ്രവാദി ആരാണ്? rss എസ് അല്ലേ?
ആര് പറഞ്ഞു?
അല്ലേ?
നിങ്ങൾ നിങ്ങളെങ്ങനാ നിങ്ങളെങ്ങനാ അത് പറയാ?
അതൊന്നും നീ വായിക്കലില്ല.
നിങ്ങൾ ഏത് സ്ഥലത്തുനിന്നാ?
എങ്ങനെ പറയാ? ഇതൊന്നും വായിക്കണമെന്നില്ല, പേപ്പർ ന്യൂസ് ഒന്നും കാണലില്ല.
അത് നിങ്ങൾ ലോകത്തില്ലാത്ത ഏറ്റവും ഏത് വാർത്തയാണ് നിങ്ങൾ നിങ്ങൾക്ക് ഇതാരാ പറഞ്ഞത്?
ലോകത്തിലെ സുഹൃത്ത് അത് വായിക്കണം, അല്ലാതെ ആവശ്യത്തിന് ജീവിക്കെല്ലാം ചെയ്യേണ്ട, ആരെ അവരെ നക്കിട്ട് ജീവിക്കല്ല വേണ്ട, മനസ്സിലായി?
നിങ്ങൾ ഈ തെറി പറഞ്ഞാ തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടല്ല കേട്ടോ, അത് നിങ്ങളെ മനസ്സിലാക്കണേ.
അല്ല, അറിയാനിട്ടല്ല, അറിയാനിട്ടല്ല ഇത് അല്ല, അതെനിക്കറിയാലോ. എന്നിട്ട് വീണ്ടും മുസ്ലിംക്കെതിരായിട്ട് വർഗീയതായിട്ട് ഇങ്ങനെ ചോദിക്കണം.
നീ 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 തെറി വിളിച്ചാ തിരിച്ചു വിളിക്കൂ, അത് നീ മനസ്സിലാക്കിക്കോളാണ്ടി.
ഏഹ് ഇത് തെറി വിളിച്ചവര് അന്നെ കൈ മോനെ, എന്റെ ചാവൻ എന്റെ പോട്ടിലടക്കും മോനെ.
എന്നിട്ട്
ഞാൻ കാത്തിരിക്കാണ്, അന്നെ എവിടെ കാണാം, അങ്ങാടിയിലെ ടൗണിൽ കാണാൻ വേണ്ടി കാത്തിരിക്കാം മോനെ.
നിങ്ങൾ കേട്ടില്ലേ? എന്നെ തീർക്കും, എവിടെ കണ്ടാലും അങ്ങ് ശരിയാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ഈ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ രാജ്യത്തും നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ തോന്നുന്നത് പോലെ മറ്റൊരാളെ അങ്ങ് തീർക്കുമെന്നൊക്കെ പറയാൻ ഇവർക്കൊക്കെ എവിടുന്ന ധൈര്യം കിട്ടുന്നത് തീരെ മനസ്സിലാവുന്നില്ല. പിന്നെ ഇവർ പറയുന്നത് മുസ്ലിങ്ങൾക്കെതിരെ, ഇവിടെ സാധാരണ മുസ്ലിങ്ങൾക്കെതിരെ ഇന്നേ വരെ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിരന്തരം മുന്നോട്ട് വെക്കാറുള്ളത് ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ മാത്രമാണ്. അത് കണ്ടിട്ട് അതൊരു മതത്തിന് നേരെയാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളല്ലേ തെറ്റുകാര്. ഈ വ്യക്തിയൊക്കെ എന്ത് കണ്ടിട്ടാണ് നമ്മൾ ഹമാസിനെ എതിർക്കുമ്പോൾ, ഹിസ്ബുള്ളയെ എതിർക്കുമ്പോൾ, ഹൂത്തി ഭീകരരെ എതിർക്കുമ്പോൾ ഇവർക്കെന്താണ് പ്രശ്നം? ഇവർ ഇവർക്ക് എന്താണ്? നമ്മളിതൊരു ഇവിടെയുള്ള എല്ലാ സാധാരണ മുസ്ലിങ്ങളും എന്നെ വിളിക്കുന്നല്ല, കാരണം ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം ഇത് തീവ്രവാദത്തിനെയും ഭീകരവാദത്തിനെയുമാണ് നമ്മൾ എതിർക്കുന്നത് എന്ന്. അത്തരത്തിൽ ആര് കമന്റ് ഇട്ട് ഹമാസിനെ ഹിസ്ബുള്ളയെ ഹൂത്തിയൊക്കെ ആര് കമന്റ് ഇട്ട് പിന്തുണക്കുന്ന കമന്റുകൾ കണ്ടാലും നമ്മൾ അതെടുത്ത് ഇവിടെ മുന്നോട്ട് വെക്കാറുണ്ട്. നമ്മൾ അതൊക്കെ തന്നെ ചെയ്യുന്നത്, ഇത്തരത്തിൽ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാൻ ഇവിടെ ആളുകൾ വളരെ കുറവാ.
അതുകൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ളയെ ഹമാസിനെയും ഹൂത്തികളെയൊക്കെ അനുകൂലിക്കുന്നവർ തീവ്രവാദികളാണ് എന്ന് നമ്മൾ തുറന്നു പറയുന്നത്. അത് കേട്ടിട്ട് കുരുപൊട്ടിയിട്ട് അതൊരു മതത്തിന്റെ നേരെയാണ് എന്ന് പറയുന്നവർ കൃത്യമായ തീവ്രവാദ അനുകൂലിയായിട്ടുണ്ട്. ആ തീവ്രവാദത്തിനെ നമ്മൾ ശക്തമായിട്ട് എതിർക്കുമ്പോൾ അതിൽ കുരുമുട്ടി തന്നെയാണ് നമ്മളെയൊക്കെ വിളിക്കുന്നത്. അപ്പോ ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിന് വലിയ രീതിയിൽ അപകടകരമാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളിവിടെ നമ്മുടെ ചാനലിലൂടെ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് മറ്റൊരാളെയും ഉപദ്രവിക്കാതെ നമ്മൾ കൃത്യമായിട്ട് യാഥാർത്ഥ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ഓരോ വിഷയങ്ങൾ വരുമ്പോഴും നമ്മൾ യാഥാർത്ഥ്യങ്ങൾ മാത്രമേ മുന്നോട്ട് വെക്കാറുള്ളൂ. അതിൽ കുരുപൊട്ടും നമ്മൾ തീവ്രവാദത്തെ ഭീകരവാദത്തെ എതിർക്കുമ്പോൾ അത് തനിക്കെതിരെയാണ് തങ്ങൾക്കെതിരെയാണ് എന്ന് ചിന്തിക്കുന്നവരുടെ മൈൻഡാണ് അങ്ങേയറ്റത്തെ വൃത്തികെട്ട മൈൻഡ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.